ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ആളുകൾ ചോദിച്ച ഒരു സംശയത്തിലുള്ള മറുപടികളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ പുതിയ വീഡിയോസുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് വിസിറ്റ് വിസ, അതുപോലെ തന്നെ പെർമനന്റ് വിസ, ഉംറ വിസ, അതുപോലെ തന്നെ ടൂറിസ്റ്റ് വിസ, പേഴ്സണൽ വിസ, ഈ ഒരു വിസയിലൊക്കെ വന്നിട്ട് നമുക്ക് ജോലി അന്വേഷിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് വാട്സപ്പിലാണെങ്കിലും നമ്മളെ കമന്റിലൊക്കെ ആണെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് സൗദിയിലേക്ക് വന്നിട്ട് ജോലി അന്വേഷിക്കുന്നതുകൊണ്ട് യാതൊരു വിരോധവും ഇല്ല. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ജോലി ഉണ്ടെങ്കിൽ അന്വേഷിച്ച് പിന്നെ അവർ വിസ തരികയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് മേടിച്ച് നാട്ടിൽ പോയി അതിൽ വീണ്ടും തിരികെ വന്നിട്ട് നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റികളൊക്കെ ഉണ്ട്. പക്ഷെ വിസിറ്റ് വിസ, ഉംറ വിസ അങ്ങനത്തെ വിസയിൽ വന്നിട്ട് ജോലി ചെയ്യാൻ പാടില്ല. നിയമപരമായിട്ട് അതിന് അനുവദിക്കുന്നില്ല. അത്തരത്തിലുള്ള കേസുകളൊക്കെ ഒരുപാട് പിടിക്കപ്പെടുന്നുണ്ട്. പിടിക്കപ്പെടുമ്പോൾ പിടിക്കപ്പെടുന്നവർക്കും അതുപോലെ തന്നെ ജോലി തന്നവർക്കും ഒക്കെ ഈ ഒരു ഫൈന് വലിയ രീതിയിലുള്ള ഫൈനാണ് വരുന്നത്. പിന്നെ അത് അടച്ചിട്ടേ നമുക്ക് സൗദി വിടാൻ പറ്റുള്ളൂ എന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രീതിയിലുള്ള ജോലികൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. അതിന് ജോബ് വിസകൾ തന്നെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ആരും ഇത്തരത്തിലുള്ള വിസകളിൽ വന്നിട്ട് ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ജോലി അന്വേഷിക്കുന്നതുകൊണ്ട് വിരോധമില്ല, ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ സൗദി വിസ സംബന്ധമായിട്ടുള്ള വി എഫ് എസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. മാസലാം.